ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത്, നിങ്ങൾ ആകാശത്തെ കാഴ്ചകൾ കാണാൻ ഇഷ്ടമുള്ളവരാണോ? എങ്കിൽ നിങ്ങളെ കാത്തുന്ന ഒരു പ്രതിഭാസം വരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഷെയർ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ എന്താണ് പ്രതിഭാസം നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴം അഥവാ ജൂപ്പിറ്ററിനെ നേരിട്ട് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാനായിട്ടാണ് നമുക്ക് സാധിക്കുന്നത്. ഭൂമി സൂര്യനും വ്യാഴത്തിനും ഇടയിൽ കൂടെ കടന്നു പോകുന്ന അത്യപൂർവമായ പ്രതിഭാസമാണിത്. ഈ മാസം 7-നാണ് ഭൂമി സൂര്യനും വ്യാഴത്തിനും ഇടയിൽ കൂടെ കടന്നു പോകുന്നത്. ഈ സമയത്ത് ഏറ്റവും തിളക്കത്തോടെ വ്യാഴത്തെ അടുത്ത് കാണാൻ സാധിക്കും. 6-ാം തീയതി ഭൂമിയിൽ നിന്നും 611 ദശലക്ഷം കിലോമീറ്റർ അകലെയായിരിക്കും. 7-ാം തീയതി പുലർച്ചെ 1:30-യോടെ സൂര്യനെതിരെ എത്തും. ഈ സമയത്ത് 38 കോടി കിലോമീറ്റർ അടുത്തായിരിക്കും ഭൂമിയുടെ അടുത്തെത്തുക. അർദ്ധരാത്രിയോടെ ആകാശത്തിന് മുകളിലെത്തും. പ്രഭാതത്തിൽ പടിഞ്ഞാറ് അസ്തമിക്കും. വ്യാഴം സൂര്യന് എതിരെ വരുന്നത് കൊണ്ട് ഈ പ്രതിഭാസം അറിയപ്പെടുന്നത് ഓപ്പോസിഷൻ ഓഫ് ജൂപ്പിറ്റർ എന്നാണ്. ടെലസ്കോപ്പ് ഉപയോഗിച്ച് നിരീക്ഷിക്കുന്നവർക്ക് വ്യാഴത്തിന് ചുറ്റുമുള്ള വളയങ്ങൾ കാണാമെന്നും വ്യാഴത്തിന്റെ ഉപഗ്രഹങ്ങൾ കാണാൻ സാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. എന്തായാലും ഇത് കാണാൻ എല്ലാവരും ആകാംക്ഷയോടെയാണുള്ളത്. അപ്പോൾ എല്ലാവരും 7-ാം തീയതി പുലർച്ചെ 1:30-ക്ക് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.